പെണ്ണിൻ്റെ കാതിൽ കിടന്ന കമ്മലിൻ്റെ, സ്വർണ്ണക്കമ്മലല്ല, അല്ലാത്ത കമ്മലിൻ്റെ ഈ കല്ല് ചുവപ്പ് നിറം ഉള്ളതായിരുന്നു. അപ്പോൾ തോക്കുമായിട്ട് മുകളിലേക്ക് പോയി ഒന്നും കണ്ടില്ല. താഴോട്ട് വന്ന് അരിച്ച് പോകും ഈ കമ്മൽ ലൈറ്റിൽ റിഫ്ലക്റ്റ് ചെയ്തു. അപ്പം അന്നേരം കാണാം പന്നി ലൈറ്റ് കിട്ടിയാൽ അപ്പം അടുത്ത സെക്കൻഡിൽ സ്ഥലം വിടും, കൂടുതൽ സമയമൊന്നും കിട്ടുകയില്ല. പെട്ടെന്ന് അയാൾ വെടി വെച്ചു, ആ വെടി കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണെന്ന് എനിക്ക് തോന്നുന്നു, ശാന്തമ്പാറ പോലീസ് സ്റ്റേഷനിൽപ്പെട്ട ആനകൾ ഡാം, ആനകൾ ഡാമിൻ്റെ പരിസരത്തുള്ള വിയർ ഡാം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരിക്കൽ ഡാമിനോട് ചേർന്ന ഭാഗത്ത് കന്നുകാലി തീറ്റാൻ വന്ന ഒരാൾ ഒരു മനുഷ്യൻ്റെ അസ്ഥികൂടം കാണുകയും അയാൾ ആൾക്കാരെ പറഞ്ഞ് അത് പോലീസ് അറിയുകയും ചെയ്തു. പോലീസ് ചെന്നു സ്വാഭാവികമായിട്ടും ഒരു അടുത്ത വിഷക്കുപ്പ് കിട്ടി, വിഷമടിച്ച് ആത്മഹത്യ ആയിരിക്കും എന്ന കണക്കുകൂട്ടലിൽ അസ്ഥികൂടം പറക്കി കിട്ടി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. കുറേ ദിവസം കഴിഞ്ഞ് ഈ പരിശോധനാ റിപ്പോർട്ട് വന്നപ്പോൾ ആൾ മരിച്ചേക്കുന്നത് ഇതൊരു സ്ത്രീയുടെയാണെന്നും മരിച്ചേക്കുന്നത് വെടി കൊണ്ടാണെന്നും വ്യക്തമായി. വെടി തലയോട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തോളലിന് വെടി കൊണ്ട പാടുണ്ട്. പോയിൻറ്റ് ടു ടു കൊണ്ട് വെടിവെച്ചാലുണ്ടാകാവുന്ന സമാനമായ ദ്വാരങ്ങളാണ്, സുഷങ്ങളാണ് ഈ വെടി കൊണ്ട അസ്ഥിയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് മരണകാരണം. അപ്പോൾ ഒരു കൊലപാതകമായിരിക്കും എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പോൾ അത് അന്വേഷണം നടത്തി. സ്വാഭാവികമായിട്ടും കൊലപാതകമായതുകൊണ്ട് മൂന്നന്ന് ദേവികുളം സി I ഇല്ല. ദേവികുളം സർക്കിളാക്കുന്നതിന് മുമ്പ് ശാന്തമ്പാറ, ദേവികുളം, മൂന്നാർ, മറയൂർ ഈ നാല് പോലീസ് സ്റ്റേഷനിൽ മൂന്നാർ സി ഐയുടെ അണ്ടറിലാണ്. മൂന്നാർ സി ഐക്കായി അന്വേഷണം. അപ്പം അന്ന് ഈ സംഭവം മർഡറാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനും മൂന്നാർ സി അന്വേഷണ ഉദ്യോഗസ്ഥനും വേറെ ഒരു പോലീസുകാരനും ചേർന്ന് ഈ സ്ഥലത്ത് പോയി വിശദമായി അന്വേഷിച്ചു. എന്തെങ്കിലും ആർട്ടിക്കിൾസ്, ഫോറിൻ ആർട്ടിക്കിൾസ് അവിടെ കാണാൻ സാധ്യതയില്ലാത്തത് അവിടെ നിന്ന് കിട്ടുമോ എന്ന്. അവിടെ നിന്ന് തുണിയുടെ ഒന്ന് രണ്ട് കഷ്ണങ്ങളും ഒരു ഒന്ന് രണ്ട് അസ്ഥി കഷ്ണങ്ങളും പല പട്ടിയോ കുറുക്കനോ ഒക്കെ വലിച്ച് മാറ്റിയിട്ടാവാം ഒക്കെ അവിടെ നിന്ന് കിട്ടി. അതൊക്കെ എടുത്തു. ഈ പെണ്ണ് മരണപ്പെട്ടത് ഈ തങ്കരാജൻ്റെ ഭാര്യയാണെന്ന് ഈ വസ്ത്രങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് അയാൾ തിരിച്ചറിഞ്ഞു.
അപ്പോൾ തങ്കരാജ് ഈ സംഭവം ഉണ്ടാകുമ്പോൾ അയൽവക്കത്ത് ഉള്ള ആളുകളായിട്ട് വഴക്കുണ്ടായിട്ട് നെടുങ്കണ്ടം താലൂക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ചികിത്സയിലായിരുന്നു. എതിർകക്ഷികൾ രാജകുമാരി ഹോസ്പിറ്റലിലും അഡ്മിറ്റായി ചികിത്സയായി കേസും കൗണ്ടറൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനിടയ്ക്കാണ് തമിഴക്കാരുടെ ആഘോഷമായ ആടി, ഏതാണ്ട് കർക്കിടക മാസത്തിലോ മറ്റാണെന്ന് തോന്നുന്നു അത് ഉണ്ടായത്. അപ്പോൾ ഡോക്ടറുടെ അടുക്കൽ പെർമിഷൻ ചോദിച്ച് ഈ തങ്കരാജ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഈ റാണിയും തങ്കരാജും കൂടെ, തങ്കരാജ് എന്നാണെന്ന് എനിക്ക് തോന്നുന്നു ഭർത്താവിൻ്റെ പേര്, വീർറാമിൻ്റെ മുകളിൽ ബോഡിമെട്ട് റോഡിൽ ചെന്ന് ബസ് കയറ്റി വിട്ടു. അപ്പോൾ സാമ്പത്തികമായിട്ട് തീരെ ബുദ്ധിമുട്ടിക്കുന്ന സമയമാണ്. ഇവിടെ കയ്യിലുള്ള വാച്ച് പണയം വെക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു, എന്തായാലും നടന്നില്ല. പത്തോ ഇരുപത് രൂപ അവൻ്റെ കൊടുത്തു വിട്ടിട്ട് ഇവിടെ പൈസ ഉണ്ടാക്കി നാളെ ചെല്ലാം എന്ന് പറഞ്ഞ് തിരിച്ചു പോന്നു. അപ്പം മുൻപ് ഈ സ്ത്രീയുടെ സ്വഭാവത്തെക്കുറിച്ച് ചില പോരായ്മകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിരുന്നു. ഈ മോറൽ ട്രാഫിക് ആ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് ഈ ടൈപ്സ് അവരെ കുടിയിൽ നിന്ന് അവിടെ പുറത്താക്കി. ഇവിടെ ഭർത്താവിനോടൊത്ത് ദൂരെ അവരുടെ തന്നെ സ്ഥലത്ത് ഒരു ഷെഡ് വെച്ച് അവിടെ താമസിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഇഞ്ചി കൃഷിക്ക് വന്ന ചില ചെറുപ്പ ചെറുപ്പക്കാർ ഈ ഇവിടെ തിരിച്ചു പോയ വഴിക്ക് അവർ കുളിച്ചോ കണ്ടു. അവർ മറ്റു ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവരെ വിളിച്ചു. ഇവിടെ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് നല്ല സ്വഭാവത്തിൽ ജീവിക്കുകയാണെങ്കിൽ പോലും പൈസയുടെ അത്യാവശ്യം പ്രമാണിച്ച് അവൾ സമ്മതിച്ചു. അങ്ങനെ വീട്ടിൽ പോയിട്ട് സന്ധ്യയായപ്പം ഒരു വാക്കത്തി എടുത്ത്, ടൈപ്പ് പൊതുവെ ഒരു വാക്കത്തി കൊണ്ട് തുടങ്ങുന്ന ഒരു ശീലക്കാരാണ്. ഒരു ബിയർഡാമിൽ ഒരു കട നടത്തുന്ന കൊച്ച് എന്ന് പറഞ്ഞ ആളുടെ വീടിനടുത്ത്, വീടിനോട് ചേർന്ന് കട, കടയുടെ അടുത്തുള്ളൊരു ഒറ്റമുറി കെട്ടിടമുണ്ട്. അവിടെയാണ് ഈ ഇഞ്ചി കൃഷി വന്ന ചെറുപ്പക്കാർ താമസിച്ചിരുന്നത്. അവിടെ നിന്നപ്പം കൊച്ച് ആ വീട്ടിലുണ്ട് കടയടച്ചിട്ട് എന്ന് മനസ്സിലാക്കി ഇവള് കൊച്ചിൻ്റെ കടയുടെ ഓപ്പോസിറ്റുള്ള കപ്പത്തോട്ടത്തിൽ പോയി പമ്മിയിരുന്നു. അപ്പോൾ കൊച്ചും കൊച്ചിൻ്റെ ഭാര്യയും ഒക്കെ കൂടെ ഇവരുടെ കൂട്ടത്തിൽ ചീട്ടും കളിച്ച് ചുമ്മാതിരിക്കുക. വൈകുന്നേരം അവിടെ കറണ്ട് പോലും, അത് ഗ്രാമമാണ്, കറണ്ടില്ല, നല്ല റോഡില്ല, മൺ റോഡും ഒക്കെയുള്ള ഒരു കാലം. അപ്പോൾ കൊച്ചിൻ്റെ തോട്ടത്തിലൊക്കെ ഈ പെണ്ണ് പണിയാൻ പോകുന്ന, അപ്പം മുതലാളി ആ എന്നതിലേക്ക് ഒരു ഭവ്യതയോടെ ഇവിടെ മാറിയിരുന്നതാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ പട്ടി കിടന്ന് ഇങ്ങനെ ഭയങ്കര കുറച്ച് വെള്ളമാക്കിയപ്പോഴേക്കും ഇങ്ങേരുടെ മകളെന്ന് പറഞ്ഞത് ഇങ്ങനെ പട്ടി കുരയ്ക്കുന്നു, കപ്പയ്ക്കകത്ത് പന്നിയായിരിക്കും. അപ്പോൾ ഈ കളിയുടെ രസത്തിന് അയാൾ ആദ്യം അത്ര മൈൻഡ് ചെയ്തില്ല. രണ്ടാമത് വീണ്ടും പറയുമ്പോൾ അത് തോക്കെടുത്താൻ പറഞ്ഞു. അപ്പോൾ എല്ലാ പണിക്കാരൻ തോക്കെടുത്ത് വന്നു. ഈ മകള് ഹെഡ്ലൈറ്റും കൊണ്ടുവന്നു പറയുന്നു. ഹെഡ്ലൈറ്റൊക്കെ വെച്ച് കെട്ടി നല്ല നായാട്ടുകാരനാണ് ഈ ചങ്ങാതി. അയാൾ മുകളിലേക്ക് കയറിപ്പോയി. കയറിപ്പോൾ താഴോട്ട് വന്നു. ഒരു ചുമപ്പ് കണ്ടു, കണ്ണുപോലെ തോന്നി, ഒറ്റ വെടി.
അപ്പോൾ വെടി കഴിഞ്ഞ് തോക്കിൻ്റെ പുകയൊക്കെ ഊതി കളഞ്ഞ് കയറി നോക്കിയപ്പം ഈ സ്ത്രീ കിടന്ന് പിടയ്ക്കുന്നതാണ് കാണുന്നത്. അവരുടെ കാതിൽ കിടന്ന് കമ്മലിൻ്റെ ചുവന്ന കല്ലോ മറ്റുമാണ് ഈ തിളങ്ങിയത് കപ്പയ്ക്കകത്ത് വെച്ച്. അപ്പോൾ പർപ്പസായിട്ട് ഇവിടെ കൊന്നതല്ല. അങ്ങനെ പേടിച്ചു പോയി. പേടിച്ചു പോയിട്ട് തോക്കുകൊണ്ട് വീട്ടിൽ വെച്ചു. രാത്രിയിൽ ഈ ശവം കൊണ്ടുവന്ന് ഈ ഡാമിൻ്റെ കരക്കിട്ടു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് തോക്കെല്ലാം കുഴിയെടുത്ത് മണ്ണിലിട്ട് മൂടി. അത് കഴിഞ്ഞ് പറമ്പിൽ എന്തോ ഈ കൃഷി ചെയ്തതിൻ്റെ കൃഷി ആവശ്യത്തിന് ഉപയോഗിച്ച വിഷക്കുപ്പി ഒരു കാലിക്കുപ്പി കൊണ്ടുവന്ന് ഈ ഡെഡ് ബോഡി എടുത്തിട്ടു. ഒരു മാസം കഴിഞ്ഞ് ഈ സ്കെൽട്ടൺ കിട്ടിയപ്പോൾ അടുത്ത വിഷക്കുപ്പി കിട്ടിയപ്പോഴേക്കും വിഷം കടിച്ച് ആത്മഹത്യ ആയിരിക്കും എന്ന നിഗമനത്തിലാണ് പോലീസ് ചെയ്തത്. അതിലെ പഞ്ചായത്തുകാരിലൊരാളായിട്ട് അവിടെ കൂടിയ ആൾക്കാരിലൊരാളായിട്ട് മഹസറിൽ ഈ ചങ്ങാതിയുണ്ട്, പ്രതിയുണ്ട്. അപ്പം അയാളും പറഞ്ഞിട്ടുണ്ട് വിഷം അടിച്ചായിരിക്കും, അങ്ങനെ മരണപ്പെട്ടതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും ഇത് അന്വേഷണത്തിനിടയ്ക്ക് ഞങ്ങൾ ഇയാളുടെ വീട്ടിൽ കയറി ഒരു റെയ്ഡ് നടത്തി. അപ്പോൾ ഈ കന്ന് ചാരായം നിരോധനത്തിന് മുമ്പുള്ള കാലമാണ്. അപ്പോൾ ചാരായം ലൈസൻസ് ഷാപ്പുകളുടെ കൂട്ടത്തിൽ സബ് ഷാപ്പുകളായിട്ട് കടകളിൽ കൊടുക്കുന്ന ഒരു കീഴൊക്കെ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. അധികാരികളെ ഒക്കെ ഒരു മൗനാനുഭവത്തോടുകൂടി ഈ കോൺട്രാക്ടർ അല്ലെങ്കിൽ ഈ അബ്കാരി കോൺട്രാക്ടർ ചെയ്യുന്ന ഒരു ഏർപ്പാടായിരുന്നു. അവിടെ കയറി ചാരായം ഉണ്ടോയെന്ന് തപ്പുന്ന വ്യാജേന ഞങ്ങൾ കയറി വിശദമായിട്ട് പരിശോധിച്ചു, കടയെല്ലാം കയറി. അപ്പോൾ സത്യത്തിൽ അവിടെ കയറി പരിശോധിക്കുമ്പം ഞാൻ നോക്കിയത് മുഴുവൻ ഈ കൊച്ച് നായാട്ടുകാരനായിരുന്നു ഒക്കെ എനിക്ക് നേരത്തെ അറിയാം, പറഞ്ഞ് കേട്ടതുമുണ്ട്. കാരണം നേരത്തെ ഞാൻ ജോലി ചെയ്യുന്നത് ഈ ശാന്തമ്പാറ പോലീസ് സ്റ്റേഷൻ ലിമിറ്റില്ല, ആ ശാന്തമ്പാറ പോലീസ് സ്റ്റേഷനില്ല, ആ ലിമിറ്റിലാണ് ഇയാളുടെ വീട്. അയാളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നെന്നും അയാൾ നായാട്ടിന് പോകുമായിരുന്നു ഒക്കെ ഞാൻ കേട്ടറിവുണ്ടെനിക്ക്. അരിച്ച് പറക്കി തപ്പിയിട്ടും തോക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനവും ആ വീട്ടിൽ കിട്ടിയില്ല. പണ്ട് നായാട്ടിന് പോരുന്ന ആൾ നായാട്ട് നിർത്തിയും പോലും എന്തെങ്കിലും നാടൻ തോക്കല്ലേ നിറയ്ക്കാനുള്ള ചകിരിയോ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ട് അവിടെ നിന്ന്, ഒന്നും കിട്ടിയില്ല. അപ്പോൾ സംശയം ബസ് ബലപ്പെട്ടു. ഈ മർഡർ ചെയ്തത് ഇയാളാണ്, അഥവാ ഈ പെണ്ണ് മരിച്ചത് വെടികൊണ്ടാണ് എന്ന് ഇയാൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഒരു തോന്നലെന്ന് അടുത്തൊരു പത്ത് ദിവസത്തോളം ഇയാളെ തന്നെ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചു. അത് കഴിഞ്ഞ് ഇയാളെ പിടിച്ചു, സ്റ്റേഷനിൽ കൊണ്ടുവന്നു, വിശദമായിട്ട് ചോദ്യം ചെയ്തു. അപ്പോൾ ഇയാൾ കുറ്റം സമ്മതിച്ചു.
തോക്ക് പറമ്പിൽ ഒരു ഞാവലിൻ്റെ ചുവട്ടിൽ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞു, അത് പോയി ഈ പ്രതിയായിട്ട് പോയി മാറ്റിയെടുത്തു. ഇയാളുടെ മാത്രം പരിശോധിക്കുക കാരണം ഇയാളുടെ നായട്ടുകാരനാണെന്നും ഇയാൾക്ക് തോക്കുണ്ടെന്നും ഉണ്ടാ ഉണ്ടാക്കിയിട്ട് നേരത്തെ ഉണ്ടായിരുന്ന അറിവിൻ്റെ പുറത്താണ്. ഈ പോയിൻറ്റ് ടു ടു കൊണ്ട് വെടിവെച്ചതാകാം എന്ന റിപ്പോർട്ട് എക്സ്പേർട്ടിൻ്റെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടുണ്ടെങ്കിൽ പോലും പോയിൻറ്റ് ടു ടു അവിടെ ആർക്കുമില്ല. ഈ നാടൻ തോക്കെന്ന് പറയുന്നത് മസ്ലോഡ് ഗണ്ണിനോ അല്ലെങ്കിൽ തോട്ട കൊള്ളെന്ന് പറയുന്ന നാടൻ തോക്ക് ഈ ട്വൽവ് ബോർ ഗണ്ണിനോ പല വലുപ്പത്തിലുള്ള ബോൾ അതിനകത്ത് ഉപയോഗിക്കാം. അപ്പോൾ പോയിൻറ്റ് ടു ടു വലുപ്പമുള്ള ഹോള് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇയാളുടെ കയ്യിലുള്ള നാടൻ തോക്കാണെന്ന് ആണ് അറിവ്. അപ്പോൾ ആ തോക്ക് ഇയാൾ കൈവശമുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് അവിടെ അന്ന് കയറി പരിശോധിച്ചത്. ഈ അയാളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ഒരു എൺപത് ശതമാനം അയാളിലായിരുന്നു അന്വേഷണം മുന്നോട്ട് പോയത്. അത് ബാക്കി ഇരുപത് ശതമാനം മറ്റു ഭാഗങ്ങൾ അന്വേഷിച്ചിരുന്നു. എന്തായാലും ഇത് സംബന്ധിച്ച് അയാളെ മാത്രമേ അവിടെ നിന്ന് കസ്റ്റഡി എടുത്തുള്ളൂ, ബാക്കി ആരെയും കസ്റ്റഡി തന്നില്ല. അത് കഴിഞ്ഞ് ഇയാളുടെ കൺഫെഷൻ കിട്ടിക്കഴിഞ്ഞ് ഈ തോക്ക് അവിടെ നിന്ന് എടുത്തു, ഇയാൾ കുഴിച്ച സ്ഥലത്ത് നിന്ന് എടുത്തു. ഇയാൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ പെണ്ണ് മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇയാളാകപ്പാടെ പരിഭ്രാന്തനായി. അന്നേരം സ്വാഭാവികമായിട്ടും ബുദ്ധി വേണ്ടവർ പ്രവർത്തിക്കുകയല്ല. ആ ടെൻഷനിൽ അയാൾ ചെയ്ത് കാണിച്ചു കൂട്ടിയ പണികളാണ് ഈ തോക്ക് അവിടുന്ന് മാറ്റിയതും. എന്താ ചെയ്തു തെറ്റാണല്ലോ, ഒരാളുടെ ജീവൻ പോയില്ലേ. അപ്പോൾ തോക്ക് അവിടുന്ന് കൊണ്ട് മാറ്റി, പോലീസ് തപ്പിയാൽ ഒന്നും കിട്ടരുത് എന്ന രീതിയിൽ എല്ലാം മാറ്റി. ഈ എല്ലാം മാറ്റിയത് തന്നെ അയാൾക്ക് ഭാര്യയായി. കാരണം ഈ അന്നത്തെ ഒരവസ്ഥ വെച്ച് ബിയർഡാമിലൊക്കെ തോക്കില്ലാത്തൊരു ഒരു ചെറിയ ആൾക്കാരേ ഉള്ളൂ. ബാക്കി ആൾക്കെല്ലാം തോക്കോ അതിൻ്റെ തോക്കുള്ളവരുടെ ആയിട്ടുള്ള സൗഹാർദ്ദമോ ഒക്കെ ഉണ്ട്. അന്ന് അവരൊന്നും കൊള്ളക്കാരൊന്നുമല്ല. പണ്ട് കാലം മുതലേ അവിടെ കാട്ടിൽ ജീവിച്ചുകൊണ്ട് പൂർവിക കാലത്തുള്ള തോക്കുകളൊക്കെ സൂക്ഷിച്ചു വെച്ചതും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നൊരു അത്ര കേസുണ്ടാകുന്നതും അവിടെ ആ സമീപകാലത്ത് ആധുനിക കാലത്ത് ആദ്യമാണെന്ന് തോന്നുന്നു ഒരു വെടിവെപ്പ് മരണമൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെയൊന്നും അവിടെ പറഞ്ഞു കേട്ടിട്ടില്ല. എന്തായാലും അതിനുശേഷം ആ തോക്കുകളൊക്കെ ഗണ്യമായിട്ട് കുറഞ്ഞു, ആൾക്കാർ തോക്ക് നശിപ്പിച്ചു കളഞ്ഞു. വേറെ ഒന്ന് രണ്ട് തോക്ക് പോലീസ് പിടിച്ചെടുത്തു. കാട്ട് കാട്ടിൽ നായിട്ട് നടത്തുന്ന രാത്രി ഹെഡ്ലൈറ്റ് ഇട്ട് കഴിയുമ്പം മൃഗങ്ങളുടെ കണ്ണ് നല്ലപോലെ തിളങ്ങും. അത് മനുഷ്യനൊഴിച്ചുള്ള മൃഗങ്ങളുടെ, കുരങ്ങ് ഒഴിച്ചുള്ള മൃഗങ്ങളുടെ എല്ലാം കണ്ണ് തിളങ്ങും. അപ്പോൾ കാട്ടുപന്നിയുടെ കണ്ണ് എന്ന് പറഞ്ഞാൽ ചുവപ്പ് നിറത്തിലായിരിക്കും ലൈറ്റ് കഴിയുമ്പോൾ റിഫ്ലക്ഷൻ ഉണ്ടാകുന്നത്. ഈ പെണ്ണിൻ്റെ കാതിൽ കിടന്ന കമ്മലിൻ്റെ, സ്വർണ്ണക്കമ്മലല്ല, അല്ലാത്ത കമ്മലിൻ്റെ ഈ കല്ല് ചുവപ്പ് നിറം ഉള്ളതായിരുന്നു അത്രേ. അപ്പോൾ തോക്കുമായിട്ട് മുകളിലേക്ക് പോയി ഒന്നും കണ്ടില്ല. താഴോട്ട് വന്ന് അടിച്ച് പോകും ഈ കമ്മൽ ലൈറ്റിൽ റിഫ്ലക്റ്റ് ചെയ്തു. ആ പന്നിയെ കാണാൻ പന്നി ലൈറ്റ് കിട്ടിയാൽ അപ്പം അടുത്ത സെക്കൻഡിൽ സ്ഥലം വിടും, കൂടുതൽ സമയമൊന്നും കിട്ടുകയില്ല. പെട്ടെന്ന് അയാൾ വെടി വെച്ചു, ആ വെടി കൊണ്ടു എന്നാണ് പറയപ്പെടുന്നത്. പെട്ടെന്ന് വെടി വെച്ച് വെടി കൊണ്ടുവന്ന എളുപ്പമൊന്നുമില്ല, എക്സ്പെർട്ടായ നാട്ടുകാരന് അത് ചെയ്യുന്ന. അപ്പോൾ എന്തായിരുന്നാലും മറ്റു മൃഗങ്ങളിലെ ഇപ്പോൾ കാട്ടിൽ നമ്മൾ വളർത്തുന്ന പശുവിൻ്റെയും ആടിൻ്റെയും ആണെങ്കിൽ കണ്ണിൻ്റെ നീലനിറമായിരിക്കും. ടോർച്ച് കണ്ണിൽ അടിച്ച് നോക്കുമ്പോൾ തന്നെ അത് വ്യക്തമായിട്ട് മനസ്സിലാവും. പൂച്ച ഒക്കെ ഒരു നീല നിറം പോലത്തെ കഴുതായിരിക്കും. എലിയുടെ കണ്ണ് ചുവപ്പ് നിറമായിരിക്കും. പന്നിയുടെ കണ്ണ് ചുവപ്പ് നിറമായിരിക്കും. ഈ മുയലിൻ്റെ കണ്ണിന് ഒരു ഡാർക്ക്നെസ് കുറഞ്ഞ ചുവപ്പ്, തീക്കല്ലിൻ്റെയൊക്കെ നിറം, ഒരു മങ്ങിയ മഞ്ഞ കൂടി ചുവപ്പ്, ആ ആ രൂപത്തിൽ പല മൃഗങ്ങളുടെയും പല വ്യത്യസ്തമായ വിധത്തിലായിരിക്കും. ചിലത് മരത്തിലൊക്കെയുള്ള പാറയാൻ പോലെ ഈ പറക്കും അണ്ണാൻ എന്നറിയപ്പെടുന്ന ഫ്ലൈസ്കറിലുണ്ട്. അതിൻ്റെ കണ്ണ് ശരിക്കും കണ്ടാൽ മരത്തിന്റെ കൂടെ സ്റ്റാർ കാണുന്ന പോലെയാണ്. ദൂരെയുള്ള സ്റ്റാർ കാണുമ്പോൾ ഒരു നീലനിറം പോലെ തോന്നുമല്ലോ, അതുപോലെ ഈ പാറയാൻ്റെ കണ്ണ് കണ്ടാൽ അങ്ങനെ തോന്നും. അത് ടോർച്ച് അടിച്ചു നോക്കിയാൽ മതി. ടോർച്ച് കണ്ണിനോട് ചേർന്ന ഭാഗത്ത് പിടിച്ച് അടിച്ചു നോക്കിയാൽ നമുക്ക് ഈ റിഫ്ലക്ഷൻ അറിയാൻ പറ്റും. അപ്പോൾ ഹെഡ്ലൈറ്റ് വെച്ച് കഴിയുമ്പം ആ ലൈറ്റ് അങ്ങനെ അത് നോക്കിയാണ് രാത്രി വെടിവെക്കുന്നത്. അല്ലാതെ മൃഗത്തെ മൊത്തം കണ്ടൊന്നും നായിട്ട് കാണാൻ പറ്റുകയില്ല. അപ്പോൾ കണ്ണ് കാണുന്നു, ആ കണ്ണ് ലക്ഷ്യം വെച്ച് ഫയർ ചെയ്യുന്നു, അത് കൊള്ളുന്നു, മൃഗം ചാകുന്നു. അങ്ങനെയാണ് നാട്ടുകാർ രാത്രിയിൽ നായിട്ട് നടന്നത്. അപ്പോൾ ഈ ഇവിടെ സംഭവിച്ചത്, ഈ പെണ്ണിൻ്റെ കാതിലുണ്ടായിരുന്ന കമ്മൽ റിഫ്ലക്റ്റ് ചെയ്ത് പന്നിയാണെന്ന് തോന്നാൻ പാകത്തിന് ഇയാൾക്ക് തോന്നി. അടുത്ത സെക്കൻഡ് വെടിപൊട്ടി, അവർ മരിച്ചു. അങ്ങനെയാണ് ആ സംഭവം ഉണ്ടാകുന്നത്.